കേരള സർവകലാശാല സെനറ്റ് യോഗം ആരംഭിച്ചു. ഒരു മണിക്കൂർ പിന്നിട്ടിട്ടും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. യോഗം പിരിച്ചുവിടാനാണ് സാധ്യത. BJP syndicate അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചേക്കും. സാന്ത്വന സജു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാന്ത്വന സജു, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. വിജയകുമാരി ഇപ്പോഴും സെനറ്റിൽ തുടരുകയാണോ? വിജയകുമാരിക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമാണല്ലോ സെനറ്റിൽ.
അരുൺ, ഈ വിദ്യാർത്ഥികളുടെ പരീക്ഷ അതുപോലെ തന്നെ പരീക്ഷ നടത്തിപ്പുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് ഇന്ന് സെനറ്റ് യോഗം ചേർന്നത്. പക്ഷേ ആദ്യ മണിക്കൂർ മുതൽക്ക് തന്നെ വലിയ പ്രതിഷേധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുകയാണ് ഈ സെനറ്റ് യോഗം തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴും പ്രതിഷേധത്തിന് ഒരു ശമനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ CN Vijayakumari Kerala സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മേധാവിയാണ്, അതുപോലെ തന്നെ ഡീനുമാണ്. ഇവർ പങ്കെടുത്തു കഴിഞ്ഞാൽ പ്രതിഷേധമുണ്ടാകുമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അറിയിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ അവർ ഇന്ന് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അവർക്ക് ചുറ്റും കൂടി നിന്നുകൊണ്ട് ഇടത് സെനറ്റ് അംഗങ്ങൾ പ്രതിഷേധം നടത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും പ്രധാനമായി അവർ പറയുന്നത് ഇവരെ ഈ സ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഡീൻ സ്ഥാനത്ത് നിന്നും അതുപോലെ തന്നെ സംസ്കൃത വിഭാഗം മേധാവി സ്ഥാനത്ത് നിന്നും പുറത്താക്കണം. അത് മാത്രവുമല്ല ഈ സെനറ്റ് യോഗത്തിൽ ഇന്നിവരെ പങ്കെടുപ്പിക്കാൻ അനുവദിക്കരുത് എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായും ഇടത് സെനറ്റ് അംഗങ്ങളൊക്കെ തന്നെയും പറയുന്നത്. അവർ പുറത്തേക്ക് പോകാത്ത പക്ഷം ഈ സെനറ്റ് യോഗം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇടത് അംഗങ്ങളൊക്കെ തന്നെയും ഉള്ളത്. അത് തന്നെയാണ് ഈ പ്രതിഷേധത്തിന്, വലിയ പ്രതിഷേധത്തിന് നിലവിൽ കാര്യങ്ങൾ വഴിവെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പ്രതിഷേധം ഇപ്പോഴും കെട്ടടങ്ങുന്നില്ല എന്നുള്ളതാണ്. വരും മണിക്കൂറിലും ഈ പ്രതിഷേധം തുടരുകയാണെങ്കിൽ ഇന്നത്തെ സെനറ്റ് അംഗം നിർത്തിവെക്കാൻ തന്നെയുള്ള ഒരു സാധ്യത തന്നെയാണ് എന്തായാലും കാണുന്നത്. ആദ്യഘട്ടത്തിൽ Governor അടക്കം ഈ ഒരു സെനറ്റ് യോഗത്തിലേക്ക് ഇന്ന് പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നതാണ്. കാരണം അക്കാഡമിക് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും എന്തായാലും അദ്ദേഹം എത്തില്ല എന്നുള്ള കാര്യമാണ് നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പ്രതിഷേധമകത്ത് തുടരുകയാണ്. അത് മാത്രവുമല്ല ഈ VC ആയ മോഹൻ കുന്നുമേൽ ഈ CL വിജയകുമാരിയെ സംരക്ഷിക്കുകയാണ് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇടത് അംഗങ്ങളൊക്കെ തന്നെയും പറയുന്നത്. അത് മാത്രമല്ല ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജാതി അധിക്ഷേപം അവർ നടത്തിയിട്ട് പോലും, ഒരു ജാതി വെറിയുടെ മുഖമായി അവർ നിൽക്കുമ്പോൾ പോലും അവരെ ഈ യോഗത്തിൽ നിന്ന് പുറത്താക്കാത്തത് അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ്. ആദ്യഘട്ടം മുതൽക്ക് തന്നെ VC അടക്കമുള്ള ആളുകൾ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്.
ശരി സാന്ത്വന, ജാതി അധിക്ഷേപം നടത്തിയ അധ്യാപികയെ VC Mohan Kunnummal സംരക്ഷിക്കുന്നുവെന്നാണ് ഇടത് സെനറ്റ് അംഗങ്ങളുടെ ആരോപണം.
ഇപ്പോൾ ഈ